Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. മകരജ്യോതി ദർശനത്തിനെത്തുന്ന 1.5 ലക്ഷത്തിലധികം പേർക്ക് അന്നദാനത്തിന് പുറമെ സൗജന്യ ഭക്ഷണം നൽകും. മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ടെത്തുന്ന ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
4 ലക്ഷത്തിലധികം ഭക്തർ മകരജ്യോതി ദർശിക്കുമെന്നാണ് കരുതുന്നത്. അവർക്കാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വെള്ളം, സ്നാക്സ്, ഭക്ഷണം എന്നിവ വിതരണം ചെയ്യും. ഈ വർഷം സന്നിധാനത്തും പാണ്ടിത്താവളത്തും പരിസരത്തുമായി മകരജ്യോതി ദർശനത്തിനായി എത്തുന്ന 1.5 ലക്ഷത്തിലധികം പേർക്ക് ജനുവരി 14, 15 തീയതികളിൽ സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 60 ദിവസമായി അന്നദാനം നൽകുന്നുണ്ട്. അന്നദാനത്തിന് പുറമെയാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പരമാവധി 10 പോയിന്റുകളിൽ മകരജ്യോതി ദർശനത്തിനുള്ള സംവിധാനമുണ്ടാകും. ഇവിടങ്ങളിലേക്ക് ആവശ്യമായ സുരക്ഷാ വേലികൾ, പ്രകാശ ക്രമീകരണം എന്നിവ സജ്ജമാക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. വളരെയധികം സൗകര്യങ്ങളാണ് സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുള്ളത്. വൈകിട്ട് 5-നാണ് നട തുറക്കുക. 5:15-ന് തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കുവാനായി ശരംകുത്തിയിലേക്ക് ദേവസ്വം ബോർഡ് അധികാരികൾ പോകും. തുടർന്ന് കൊടിമരച്ചുവട്ടിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും.
തിരുവാഭരണ ഘോഷയാത്രയെ മന്ത്രിയുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് ദീപാരാധനയിലേക്ക് ആനയിക്കുകയായി. ഏതാണ്ട് ഇവിടേക്ക് എത്തുന്ന ഒരു 4 ലക്ഷത്തിലധികം വിശ്വാസികൾ ഇത്തവണ മകരജ്യോതി ദർശിക്കുവാൻ വേണ്ടി വരും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അവർക്കാവശ്യമായിട്ടുള്ള എല്ലാവിധമായ വെള്ളവും സ്നാക്സും ഭക്ഷണവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ പുതുതായി ഞങ്ങൾ ചെയ്തിരിക്കുന്നത് 14, 15 ദിവസങ്ങളിലായി ഇവിടെ സന്നിധാനത്തും പാണ്ടിത്താവളത്തും മറ്റ് പ്രദേശങ്ങളിലും ദർശനത്തിനായി മകരജ്യോതി ദർശിക്കുവാൻ നിൽക്കുന്ന ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുവാനുള്ളൊരു തീരുമാനം ദേവസ്വം ബോർഡും സർക്കാരും എടുത്തിട്ടുണ്ട്.
തുടർന്ന് തിരുവാഭരണങ്ങൾ ദീപാരാധനയിലേക്ക് ആനയിക്കും. ദീപാരാധനയോട് അനുബന്ധിച്ചാണ് ജ്യോതി തെളിയുക. പോലീസും വനപാലകരും നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. വനപ്രദേശങ്ങളിലേക്ക് കയറാൻ ശ്രമിക്കരുത്. ഇഴജന്തുക്കളുടെയും വന്യമൃഗങ്ങളുടെയും വിഷച്ചെടികളുടെയും കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. ദർശനത്തിനായി കെട്ടിടങ്ങളുടെ മുകളിൽ കയറി നിൽക്കരുത്. ദർശനത്തിനായി ക്രമീകരിച്ചിരിക്കുന്ന 10 പോയിന്റുകളിൽ നിന്ന് സുഗമമായി ദർശനം നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ബോർഡ് അധികാരികളുടെയും സംഘം മകരജ്യോതി വ്യൂ പോയിന്റുകളിൽ സന്ദർശനം നടത്തി ക്രമീകരണങ്ങൾ വിലയിരുത്തി. ഭക്ഷണ വിതരണത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കൂടാതെ എല്ലാ ഭക്തർക്കും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. ഭക്തർക്കായി ചുക്കുവെള്ളവും ബിസ്ക്കറ്റും വിതരണം ചെയ്യുന്നുണ്ട്.
ജ്യോതി ദർശനത്തിനായി 10 വ്യൂ പോയിന്റുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പാണ്ടിത്താവളം വാട്ടർ ടാങ്കിന് മുൻവശം, മരാമത്ത് കോംപ്ലക്സിന് മുൻവശത്തെ തട്ടുകൾ, BSNL ഓഫീസിന് വടക്ക് ഭാഗം, കൊപ്രാക്കളം സന്നിധാനം തിരുമുറ്റം മുകൾ ഭാഗവും താഴെയും, മാളികപ്പുറം ക്ഷേത്ര പരിസരം, അപ്പാച്ചിമേട് അന്നദാന മണ്ഡപത്തിന് മുൻവശം, ഇൻസിനറേറ്ററിന് മുൻവശം തുടങ്ങിയവയാണ് വ്യൂ പോയിന്റുകൾ. പർണശാല കെട്ടുന്നവർ തീ കൂട്ടുന്നതും പാചകം ചെയ്യുന്നതും പോലീസ് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ വിരിവെക്കാനും പർണശാല കെട്ടാനും പാടുള്ളൂ. ഇക്കാര്യത്തിൽ ഭക്തജനങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. News desk, Prime News.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.